ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽപ്പനയുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ മൂന്നാം സ്ഥാനമാണ് bajaj ചേതക്കിന്. എന്നാൽ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന്റെ റാങ്കിങ് നോക്കിയാൽ ഒരുപക്ഷെ ഒന്നാം സ്ഥാനമായിരിക്കും bajaj ചേതക്കിന് ലഭിക്കുക. ബിൽഡ് ക്വാളിറ്റിയിൽ ഒന്നാം സ്ഥാനം, റൈഡ് ആൻഡ് കംഫർട്ടിന്റെ കാര്യം നോക്കിയാൽ ഒന്നാം സ്ഥാനം, ഈ സെഗ്മെന്റിന്റെ കംപ്ലൈന്റ് ഏറ്റവും കുറവുള്ള വാഹനം നോക്കിയാൽ അതിൽ ഒന്നാം സ്ഥാനം. അങ്ങനെ ഒരു ആവറേജ് കസ്റ്റമറെ സംബന്ധിച്ച് ഇതിൽ കൂടുതൽ എന്തു വേണം എന്നുള്ളതാണ് ചോദ്യം. ഇനി അല്പം കൂടി റേഞ്ച് കൂടുതൽ കിട്ടിയാൽ നന്നായിരുന്നു അല്ലെ? ഒരുപാടങ്ങ് റേഞ്ച് കൂട്ടാൻ bajaj തയ്യാറായിട്ടില്ല എങ്കിലും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കൂടെ റേഞ്ച് കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ് പുതിയ bajaj Chetak പ്രീമിയത്തിന്റെ റേഞ്ച്. തൊട്ട് മുമ്പിലത്തെ മോഡലിന് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ കമ്പനി റേഞ്ച് പറഞ്ഞ സ്ഥാനത്ത് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വരെ കസ്റ്റമർക്ക് കിട്ടുന്നുണ്ട് എന്നാണ് പല റിവ്യൂകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതിയ chethak പ്രീമിയത്തിന് റേഞ്ച് ഏകദേശം നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ ഒരു നൂറ്റഞ്ച് കിലോമീറ്റർ വരെ റിയൽ റേഞ്ച് കിട്ടാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇനി മറ്റെന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പുതിയ premium മോഡൽ വന്നിരിക്കുന്നത് എന്ന് നോക്കാം. അഞ്ച് ഇഞ്ചിന്റെ ടി എഫ് ടി ഡിസ്പ്ലേ ആണ് പുതിയ മാറ്റം. എന്നാൽ ഈ ടി എഫ് ടി സ്ക്രീനിൽ ടച്ച് ഫംഗ്ഷൻ കൊടുക്കുവാൻ bajaj തയ്യാറായിട്ടില്ല. ബേസിക് ഡിസൈൻ എല്ലാം സെയിം ആണ്. എന്നാൽ കൊച്ചു കൊച്ചു എലമെന്റുകളിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതായത് റൗണ്ടഡ് ഹെഡ്ലൈറ്റിന് ചുറ്റുമുള്ള ചെറിയ എലമെന്റ്, അതുപോലെ ടേൺ ഇൻഡിക്കേറ്ററിന് ചുറ്റുമുള്ള എലമെന്റ്, ഇതൊക്കെ നേരത്തെ ക്രോമിയം ആയിരുന്നു എങ്കിൽ ഇപ്പോൾ അത് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിംഗിലേക്ക് മാറിയിട്ടുണ്ട്. അതേപോലെ സ്വിച്ചുകളുടെ കളറിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, ഫുട്ബോർഡിന്റെ ഡിസൈന് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളിലാണ് മാറ്റം വരുത്തിയിരിക്കുക. പുതിയ chethak premium മോഡലിലെ മോട്ടറിൽ കാര്യമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. നാല് പോയിന്റ് രണ്ട് കിലോ വാട്ടിന്റെ സൈഡ് മൗണ്ടർ മോട്ടോർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ മോട്ടറിനെ ഡയറക്ട് ഡ്രൈവ് മോട്ടോർ എന്നും പറയാറുണ്ട്. അതുകൊണ്ടൊരു മെച്ചം മോട്ടോറിന്റെ പവർ ഒട്ടും ചോരാതെ തന്നെ ഡയറക്റ്റായി വീലിലേക്ക് എത്തും എന്നുള്ളതാണ്. എഴുപത്തിമൂന്ന് കിലോമീറ്റർ പെർ അവർ ആണ് പുതിയ പ്രീമിയത്തിന്റെ ടോപ്പ് സ്പീഡ്. പഴയ പ്രീമിയത്തിന് അത് അറുപത്തിമൂന്ന് കിലോമീറ്റർ ആയിരുന്നു. പഴയ മോഡലും പുതിയ മോഡലും തമ്മിൽ മോട്ടോർ പവറിലും ടോർക്കിലും ഒന്നും വ്യത്യാസമൊന്നുമില്ല. ഇരുപത് ന്യൂട്ടൺ മീറ്റർ ആണ് മാക്സിമം ടോർക്ക്. ബാറ്ററി പാക്കിൽ പക്ഷെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതിയ premium മോഡലിന് മൂന്ന് പോയിന്റ് രണ്ട് കിലോ വാട്ടിന്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് റേഞ്ച് നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ വരെയായി വർദ്ധിച്ചിരിക്കുന്നത്. എണ്ണൂറ് വാട്ട്സിന്റെ ഓൺ ബോർഡ് ചാർജിംഗ് യൂണിറ്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ചാർജിംഗ് ടൈം നോക്കുകയാണെങ്കിൽ നാലര മണിക്കൂറാണ് ഫുൾ ചാർജിങ്ങിന് വേണ്ടത്. ഇത് എൺപത് ശതമാനം ചാർജ് ചെയ്യാൻ ഏകദേശം മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് എടുക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ ഫാസ്റ്റ് ചാർജിംഗ് സംവിധാനമൊന്നും ചേതക്കിന് നൽകിയിട്ടില്ല. കെർബ് വെയിറ്റ് പഴയ മോഡലിൽ നിന്നും ഏകദേശം ഒരു കിലോയോളം വർദ്ധിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിനാല് കിലോയാണ് ഇപ്പോഴുള്ള premium വാഹനത്തിന്റെ ഭാരം. അതേപോലെ സീറ്റുകളൊക്കെ കുറച്ചുകൂടെ premium ആക്കിയിട്ടുണ്ട്. ഡ്യുവൽ ടോൺ കളറുകളാണ് സീറ്റുകൾക്ക് നൽകിയിരിക്കുക. ബൂട്ട് സ്പേസിന്റെ അളവിലും ചെറിയൊരു വർധന വന്നിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ലിറ്ററാണ് പുതിയ chethak പ്രീമിയത്തിന്റെ ബൂട്ട് സ്പേസ്. പക്ഷേ ഇതിലൊരു ഫുൾ ഫേസ് ഹെൽമറ്റ് വെക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി ബ്രേക്കിന്റെ കാര്യമെടുത്താൽ മുന്നിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് നൽകിയിരിക്കുക. മൂന്ന് വർഷം അല്ലെങ്കിൽ അൻപതിനായിരം കിലോമീറ്റർ ആണ് വാറണ്ടി. രണ്ട് വർഷം അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്ററിന്റെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യുവാൻ സാധിക്കും. മൂന്ന് കളർ ഓപ്ഷനുകളിൽ ഈ വാഹനം ലഭിക്കും. ടെക് പാക്ക് അടക്കം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. എന്നാൽ അത് ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ആയിരിക്കും. ഇത് ഫെയിം ത്രീ സബ്സിഡിയോട് കൂടിയ വിലയാണ്. സബ്സിഡി കിട്ടിയില്ല എങ്കിൽ ഇരുപതിനായിരം രൂപ കൂടി വർദ്ധിച്ച് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് മുകളിലായിരിക്കും വില. ചേതക്കിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അറുപത് മില്ലിമീറ്റർ ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി അറുപത് മില്ലിമീറ്റർ. ഓവറോൾ ലെങ്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മില്ലിമീറ്റർ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾ ഇതുവരെയും pocketmalayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.